യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ബിയ. ഞാൻ ഇവിടെ ആലപ്പുഴയിൽ തന്നെയാണ് വരുന്നത്. 2022-ലാണ് ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആവുന്നത്. അങ്ങനെ ഉടനെ തന്നെ എനിക്ക് പുറത്തേക്ക് പോകണം, പോയി പഠിക്കണം എന്നൊക്കെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ IELTSന് ജോയിൻ ചെയ്തു എറണാകുളത്ത്. അങ്ങനെ അവിടെ 2 മാസത്തെ കോഴ്സ് ഞാൻ എടുത്ത്, അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ, കാരണം എനിക്ക് 2023 മെയ്യിലേക്ക് തന്നെ പോകണം എന്നൊരാഗ്രഹമായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ രണ്ടാമത്തെ എക്സാമിന് ഞാൻ ഡേറ്റ് എടുത്തു. പക്ഷേ എനിക്ക് അതിനും റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങളും കൃപാസനത്തെ പറ്റിയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഞാനിങ്ങനെ അറിയാനായിട്ട് തുടങ്ങി. അങ്ങനെ 2-3 പേരുടെ സാക്ഷ്യത്തിലൊക്കെ IELTS ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ട് കിട്ടാഞ്ഞിട്ട് പിന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് കിട്ടിയെന്നൊക്കെയുള്ളൊരു അനുഭവങ്ങൾ ഞാൻ കേട്ടു. അത് കഴിഞ്ഞപ്പോൾ 2022 ഡിസംബർ 3-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. അന്ന് എൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ കൂടെ ഉണ്ട്. ഞാനും അവനും കൂടെ ഒരുമിച്ചായിരുന്നു IELTS ക്ലാസ്സിന് ജോയിൻ ചെയ്തതുമൊക്കെ. അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം അവനും വന്നു എൻ്റെ കൂടെ. അങ്ങനെ പക്ഷേ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും ഞാൻ ഇതിനെ കരുതിയില്ല. കാരണം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ മാതാവ് എൻ്റെ കാര്യങ്ങളിലെല്ലാം ഇടപെടും, അങ്ങനെ ഒരു തോന്നലായിരുന്നു എനിക്ക്. അങ്ങനെ ഡിസംബറിൽ ഞാൻ ആദ്യത്തെ നിയോഗമായിട്ട് എൻ്റെ IELTSൻ്റെ കാര്യം തന്നെയായിരുന്നു ഞാൻ വെച്ചത്. രണ്ടാമത്തെ നിയോഗം എനിക്ക് ഒരു ജോലി വേണം, കാരണം ഇവിടെ നിൽക്കുന്ന സമയം വെറുതെ നിൽക്കാൻ പറ്റത്തില്ല വീട്ടിൽ. അപ്പം ഒരു ജോലി വേണമെന്നുള്ള രണ്ടാമത്തെ നിയോഗമായിരുന്നു. അങ്ങനെ ഡിസംബറിൽ ഞാൻ ഭയങ്കര കറക്റ്റായിട്ട് രാവിലെ എണീക്കുകയും സന്ധ്യാപ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എനിക്ക് ജോലി ജനുവരിയിൽ എനിക്ക് ഓക്കെ ആയി എറണാകുളത്ത്. അങ്ങനെ പിന്നെയുള്ള എൻ്റെ ഒരു ജീവിതം മൊത്തം എറണാകുളത്തെ ഒരു ലൈഫായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ കിട്ടാത്ത കുറേ ഒരു സന്തോഷവും ഒരു എൻ്റർടൈൻമെൻറ്റും ഒക്കെ എനിക്ക് അവിടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഞാൻ മുടക്കി. പ്രാർത്ഥിക്കുന്ന സമയം രാവിലെ ആണെങ്കിൽ പോലും 5:30-ക്ക് എണീക്കേണ്ടത് വരെ ഞാൻ 9:30-ക്ക് എനിക്ക് ഓഫീസിൽ പോകേണ്ട സമയത്താണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം അവിടെ നിന്ന് തന്നെ ഈ ജോലിയുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ എക്സാമിന് വേണ്ടി പഠിച്ചു. ഞാൻ എക്സാം എഴുതി. മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ തകരാറുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ പ്രാർത്ഥനയുടെ കുറവാണെന്ന് ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്നില്ല. പിന്നെ ഞാൻ നാലാമത്തെ പ്രാവശ്യം എക്സാം എഴുതി. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ എനിക്കൊരു സംസാരം ഉണ്ടായി, ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും ഒന്ന് പഠിച്ചിട്ട് നീ എക്സാം എഴുത്, കാരണം ഇത്രയും പൈസ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് തരാനില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ജോലിക്ക് കയറിയിട്ടില്ല. അങ്ങനെ പിന്നെ എനിക്ക് വാശിയായി, ജോലിക്ക് കയറി ഞാൻ എൻ്റെ പൈസയ്ക്ക് ഞാനിനി IELTS exam എഴുതത്തുള്ളൂ എന്നുള്ളൊരു വാശിയായി എനിക്ക്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. 4 പ്രാവശ്യവും ഞാൻ എഴുതിയിട്ട് ഇത്രയും പൈസ മുടക്കി 15-16 രൂപയാണ് നമുക്ക് IELTSന് എക്സാമിന്. അത്രയും രൂപ മുടക്കിയിട്ട് എനിക്ക് പാസ്സാകാനായിട്ട് പറ്റിയില്ല. നാലാമത്തെ പ്രാവശ്യം എക്സാം എഴുതി ഞാൻ ഫെഡപ്പായി ആ ഒരു സിറ്റുവേഷൻ എത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഓഫീസിലിരിക്കുക, റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട്. അപ്പം ഒരു കൊച്ചെന്നെ വിളിക്കുക, എനിക്കറിയില്ല, ഒരു അൺനോൺ നമ്പർ എൻ്റെ ഫോണിലേക്ക് വരിക. എന്നെ വിളിച്ചിട്ട് പറയാണ്, BA അല്ലേ, ഞാൻ BEd അതേ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ഒരാളാണ്, നമുക്ക് IELTS മാറ്റിയിട്ട് നമുക്ക് PT exam ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര കൃത്യമായിട്ട് ഞാൻ ആ സമയത്ത് അനുഭവിച്ച കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഈ കൊച്ചെന്നോട് ഇങ്ങോട്ടേക്ക് പറയുക. അപ്പം ഞാൻ ചോദിച്ചു, ഇതാരാ, എന്താ, നിങ്ങൾക്ക് എങ്ങനെ എന്നെപ്പറ്റി അറിയാം? അതൊന്നും ഇപ്പം ചോദിക്കണ്ട ബിയ, ഇപ്പം എക്സാമിന് വേണ്ടി നമുക്ക് പ്രിപ്പയർ ആകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി നെക്സ്റ്റ് മന്ത്, അതായത് എന്നെ വിളിച്ചതിൻ്റെ നെക്സ്റ്റ് മന്ത് ആ കൊച്ച് കാനഡയ്ക്ക് പോകാനായിട്ടിരിക്കുക. അപ്പം എനിക്കിപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് ഒരാളുടെ രൂപത്തിൽ എൻ്റെ അടുക്കെ വന്ന് സംസാരിക്കുന്നു. അപ്പം വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ പറയുമ്പോഴെല്ലാം വീട്ടുകാർ പറയും. അപ്പം അതിന് മുന്നേ 2023 ജനുവരിയിൽ എനിക്ക് ഉടനെ തന്നെ പോകാൻ പറ്റുന്നുള്ളൊരു ഓവർ കോൺഫിഡൻസിൽ ഞാൻ 9.75 ലക്ഷം രൂപ ഈ ഞാൻ പോകുന്ന കാനഡയിലെ കോളേജിൽ ഞാൻ അടച്ചു. ഞാൻ വലിയ സാമ്പത്തികമായിട്ട് സ്റ്റേബിളൊന്നും അല്ല എൻ്റെ ഫാമിലി. പക്ഷേ ഓരോരുത്തരുടെ ഹെൽപ്പ് ചെയ്തതോടുകൂടി അങ്ങനെ എനിക്ക് ആ പൈസ അടയ്ക്കാനായിട്ട് പറ്റി. അപ്പം എൻ്റെ പപ്പായ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു, കാരണം എക്സാം എഴുതി കഴിഞ്ഞിട്ട് മാത്രം നീ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി എന്നുള്ളൊരിതായിരുന്നു. പക്ഷേ എനിക്ക് വാശി, എങ്ങനെയെങ്കിലും ഞാനിത് എഴുതിയെടുക്കും, എൻ്റെ സ്വന്തം ഇതിൽ എനിക്ക് എഴുതിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വാശിയായി. പക്ഷേ അതെനിക്ക് ആ ഫീസ് അടച്ചിട്ട് ഒരു വർഷമാണ് ആ ഫീസ് അവിടെ കിടന്നത്. അപ്പം ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കോളേജിൽ നിന്ന് തന്നെ മെയിൽ അയക്കുക, ഒരു റെസ്പോൺസും ഇല്ല, എന്താ ബിയ എന്നുള്ള രീതിയിൽ കോളേജിൽ നിന്നുള്ള മെയിൽ എനിക്ക് വരും. അപ്പോഴും എനിക്ക് പറയാൻ ഇവരുടെ അടുക്കൽ ആകെ പറയാനുള്ളൊരു റീസൺ എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും IELTS. അത് കഴിയുമ്പോൾ ഞാൻ എന്തായാലും ഒരു റെസ്പോൺസ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കൊച്ച് ഈ മാതാവിൻ്റെ രൂപത്തിൽ എന്നെ വിളിച്ച ആ കുട്ടി എന്നെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ PT exam എഴുതി. PT exam എഴുതി എനിക്ക് 60 എബവ് വേണം ഓവറോള്. പക്ഷേ എനിക്ക് ആ സമയത്ത് എക്സാം എഴുതിയിട്ട് കിട്ടിയത് 58 ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കേണ്ടത്, ദൈവം, ഞാൻ ഇത്രയും മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല മാർക്കാണ് എല്ലാത്തിനും, individual score, speaking, listening, reading, writing എല്ലാത്തിനും എനിക്ക് നല്ല സ്കോർ. അപ്പോൾ എനിക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയി, ഓക്കെ എനിക്ക് ഇപ്രാവശ്യം കിട്ടും എന്തായാലും. അങ്ങനെ ഞാൻ പോയി എഴുതി, അതെനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് എന്തോ പ്രാർത്ഥനയുടെ കുറവുണ്ട്, അപ്പോൾ എന്തായാലും നമുക്കൊന്നും കൂടെ ഒന്ന് എക്സാം എഴുതാം, അതുപോലെ തന്നെ അതിന് മുന്നേ കൃപാസനത്തിലൊന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കൃപാസനത്തിൽ പോകാനായിട്ട് ഞാൻ രൂപത്തിൻ്റെ അവിടെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന രൂപത്തിൻ്റെ അവിടെ ചെന്ന് പത്രം, ഉടമ്പടി പത്രം നോക്കുമ്പോൾ അത് കാണുന്നില്ല. അപ്പം അതിന് മുന്നേ ഞാൻ പൂനെ വരെ ഒന്ന് യാത്ര പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ പത്രം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥനയുടെ അലസത മൂലം അത് എവിടെയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം, മാതാവ് ഇത് എന്നെക്കൊണ്ട് എനിക്ക് മാർക്ക് തരാതിരുന്നു. കാരണം വെറും 2 മാർക്കിനാണ് എനിക്ക് ആ സമയത്ത് പോയത്. അങ്ങനെ ഞാൻ 2023 ഡിസംബർ 20-ാം തീയതി ഞാൻ ഇവിടെ ഒന്നുകൂടെ വന്ന് ഞാൻ ആദ്യം മുതൽ ഉടമ്പടി പ്രൊസീജിയേഴ്സ് ഞാൻ തുടങ്ങി. അന്ന് ഞാൻ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. ഞാനും എൻ്റെ മമ്മിയായിട്ടായിരുന്നു വന്നത്. ഏറ്റവും ഫ്രണ്ടിൽ ഞാൻ എൻ്റെ മമ്മിയായിട്ട് വന്നിരുന്ന് ക്ലാസ് കൂടി. ആ സമയത്ത് എൻ്റെ ചുറ്റും കുറേ അമ്മമാർ ഇരിപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരുപാട് എഴുതാനറിയാത്തവർ, വായിക്കാൻ അറിയാത്തവരൊക്കെ എൻ്റെ ചുറ്റിനും ഇരുന്നത്. അപ്പോൾ അവരൊക്കെ എൻ്റെ ചുറ്റിനും കൂടിയിരുന്നിട്ട് പറയുക, മോളെ ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഞങ്ങൾക്കിത് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ല, ഞങ്ങൾക്ക് നിയോഗം എഴുതാൻ അറിയില്ല, ഞാൻ പറഞ്ഞു തരാം മോൾക്ക്, മോളതൊന്ന് എഴുതാം. അങ്ങനെ ഒത്തിരി പേര് എൻ്റെ ചുറ്റിനും ഇരുന്നിട്ട് ഞാൻ അവരെ എല്ലാം ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് കാരുണ്യപ്രവൃത്തികൾ എനിക്ക് അന്ന് തന്നെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റി. അത് കഴിഞ്ഞ് ഇവിടെ സേവനം ചെയ്യുന്ന ലില്ലി ആൻറ്റി, എൻ്റെ പപ്പായുടെ ഒരു അറിയാവുന്ന ഒരു ആൻറ്റി. അപ്പം ആൻറ്റിയോട് ഞാൻ ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി ഇത്രയും നാളായിട്ട് എക്സാം എഴുതി എനിക്ക് യാതൊരുവിധ ഒരു പോസിറ്റീവ് റിസൾട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ അത് പിന്നെ ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോവാം, ആൻറ്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ ഞാൻ അതിനും ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഡിസംബർ 28-ാം തീയതി. ഡിസംബർ 28-ാം തീയതി എനിക്ക് തൃപ്പൂണിത്തുറയിലൊരു സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു എക്സാം. അത് അന്ന് ഞാൻ ഇങ്ങനെ മനസ്സ് നമ്മൾ മടുത്തിട്ട് നമ്മൾ പോകില്ല, ഇനി വയ്യ എഴുതാൻ, കാരണം എൻ്റെ ഫുള്ള് ഞാൻ എക്സാമിന് വേണ്ടി ഞാൻ കൊടുത്തിട്ട് പോകുമ്പോഴൊന്നും എനിക്ക് കിട്ടത്തില്ല. എന്തെങ്കിലും ആവട്ടെ, ഇതിൽ മാതാവ് ഇടപെടും എനിക്ക് ഉറപ്പാണെന്ന്. ഇപ്പം എനിക്ക് ആക്ച്വലി കൊന്തയൊക്കെ ഇടാൻ ഭയങ്കര നാണക്കേടാണ്. ഇങ്ങനെ ഈ കൊന്തയിടുമ്പോൾ എനിക്കൊരു ഓക്വേർഡ്നെസ് ഫീൽ ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം ആ എക്സാമിന് പോയ സമയത്ത് ഞാൻ ഇവിടുന്ന് കിട്ടിയ കാശ് രൂപ ഞാൻ എൻ്റെ കൊന്തയിലിട്ടിട്ടായിരുന്നു ഞാൻ പോയത്. എന്നിട്ട് ഞാൻ ഇതേ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഇതെങ്ങനെയെങ്കിലും എനിക്ക് നടത്തിയെടുത്ത് തന്നേ പറ്റുള്ളൂ, കാരണം ഇനി എനിക്ക് വയ്യ. വീട്ടുകാരുടെ മുന്നിലാണെങ്കിലും നാട്ടുകാരുടെ മുന്നിലാണെങ്കിലും എല്ലാവരും ചോദ്യമാണ്, എന്തായി, ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ, തോറ്റു തോറ്റിരിക്കുവാണോ ഇപ്പോഴും, ഇതെന്താ ആവാത്ത. ഈ പരിഹാസങ്ങൾ കാരണം എനിക്ക് അതൊക്കെ ഒരുപാട് മനുഷ്യനെ തളർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കൊരു ഒരു പുറകോട്ട് പോകാനായിട്ടുള്ളൊരു തോന്നലേ എനിക്കില്ലായിരുന്നു. കാരണം ഇതെനിക്ക് നേടിയേ പറ്റുള്ളൂ, ഇത്രയും എല്ലാവർക്കും എനിക്കൊരു മറുപടി കൊടുക്കണം, ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയെന്നുള്ള രീതിയിൽ എനിക്ക് മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സെൻറ്ററിൽ ഞാൻ എക്സാം എഴുതി പോയപ്പം ഞാൻ അവിടെ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ ആ ഉപ്പ് ഞാൻ അവിടുത്തെ ആ മണ്ണിൽ ഞാൻ ഇട്ടിട്ടായിരുന്നു എക്സാമിന് കയറിയത്. എക്സാമിന് കയറി ഞാൻ ഇതുവരെയായിട്ട് അറ്റൻഡ് ചെയ്യാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. എല്ലാം ഭയങ്കര ടഫായിരുന്നു. ഞാൻ എന്നിട്ട് ഇറങ്ങിയ സമയത്ത് അപ്പോൾ പപ്പായും മമ്മിയും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പപ്പായുടെ അമ്മയോടും പറഞ്ഞു, അമ്മി ഇനി ഇത് കിട്ടില്ല, ഇനി നമുക്ക് നെക്സ്റ്റ് ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ ഇറങ്ങി. ഞാനായിരുന്നു ഡ്രൈവ് ചെയ്തത്. തിരിച്ചിങ്ങോട്ടേക്ക് ഞാൻ ഡ്രൈവ് ചെയ്തപ്പോഴൊന്നും ഞാൻ എൻ്റെ ഈ സുബോധം മനസ്സിലല്ല, ഞാൻ വേറെ ഏതോ ഒരു ലോകത്ത് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക. അത് കഴിഞ്ഞ് ആലപ്പുഴ എത്താറായപ്പം എനിക്ക് മെയിൽ വന്നു, ഒരു 15 മിനിറ്റ്സിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് ഉണ്ടാകുമെന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് കയറി ഞങ്ങളുടെ രൂപത്തിൻ്റെ അങ്ങോട്ട് ഞാൻ സ്റ്റെപ്പ് വെക്കുകയും എൻ്റെ റിസൾട്ട് വരികയും ഞാൻ അത് ഓണാക്കുകയും, എനിക്ക് 60 ആണ് വേണ്ടത്, എനിക്ക് 62 എനിക്ക് മാതാവ് തന്ന് എനിക്ക് അനുഗ്രഹിച്ചു. പപ്പയാണേലും അമ്മയാണെങ്കിലും രൂപത്തിൻ്റെ അങ്ങോട്ടേക്ക് കമിഴ്ന്ന് കിടന്ന് ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല, കാരണം അത് കിട്ടത്തില്ല. ഞാൻ അത്രയ്ക്ക് ഉറപ്പ് പറഞ്ഞു, നമുക്കിനി ഇത് വേണ്ട, നമുക്കിനി അടുത്തെന്തെങ്കിലും നോക്കാം, ഇനി എക്സാം, പക്ഷേ എക്സാമിൽ നിന്ന് പിന്മാറാനുള്ളൊരു ഇതൊന്നും എൻ്റെ മനസ്സിൽ വന്നില്ല. പക്ഷേ ഇനി നമുക്ക് അടുത്തതിൽ ട്രൈ ചെയ്യാമെന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു റിസൾട്ട് വന്നത്. അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. 28-ാം തീയതി ഞാൻ എക്സാം കഴിഞ്ഞത്. അപ്പം 2024 തൊട്ട് നമുക്ക് GIC payment 6.5 എന്നുള്ളത് പഴയത് 6.5 ലക്ഷമായിരുന്നു. അപ്പോൾ ഇനി ജനുവരി മുതൽ 12.5 ലക്ഷം ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ധൃതി പിടിച്ച് 29-ാം തീയതി തന്നെ നമ്മൾ നമ്മുടെ ഫാമിലിയിലൊക്കെ ഉള്ളവരൊക്കെ പപ്പായുടെ ഫ്രണ്ട്സും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ 6.5 ലക്ഷം അറേഞ്ച് ചെയ്ത് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ് 6.5 പറ്റത്തില്ല, ഇത് അക്കൗണ്ട് ഓപ്പൺ ആകുമ്പോൾ ഒരു 3 days എടുക്കും, അപ്പോൾ എന്തായാലും ജനുവരി 2024 ആകും, സോ നിങ്ങൾക്ക് അടയ്ക്കാനായിട്ട് പറ്റില്ല, ഇനി നിങ്ങൾക്ക് 12.5 അടയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ദേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, ഇനി എന്താ ചെയ്യേണ്ടതെന്നല്ല, കാരണം 6.5 ഒപ്പിച്ച പാട് നമുക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ രൂപത്തിൽ പലരും, നമ്മുടെ ഫാമിലിയിലുള്ളവർ ഭയങ്കര കുറവാണ്. പക്ഷെ പപ്പ അത്യാവശ്യം പള്ളിയിലാണെങ്കിലും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ആണെങ്കിലും ഒത്തിരി സഹായം ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ മമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയും ദൈവവുമായിട്ട് ഭയങ്കര കൂട്ടാണ്. ഒരു ദൈവത്തെ ഇങ്ങനെ വിളിച്ച് അങ്ങനെയുള്ളൊരു പപ്പായും മമ്മിയും എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ പപ്പായുടെ ആ ഒരു ഓരോരുത്തരോടുള്ള ഇടപെടൽ കാരണം നമുക്ക് കുറേ പേര് സഹായിച്ചു. അങ്ങനെ ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ എനിക്ക് ആ 12.5 ലക്ഷം രൂപ അടയ്ക്കാനായിട്ട് പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ബയോമെട്രിക്സിനാണെങ്കിലും മെഡിക്കലിന് പോകാനാണെങ്കിലും ഒക്കെ മാതാവിൻ്റെ രൂപത്തിൽ ഒരാൾ അവിടെ ഉണ്ടായിരിക്കും. എന്നെ ലൈക്ക് ഞാനത് VIP പോലൊക്കെ ആയിരുന്നു. സാധാരണ അവിടെയൊക്കെ വരുന്നവരെ ജസ്റ്റ് കയറ്റി വിടുക, ലൈനിൽ കയറ്റി വിടുക, അങ്ങനെയൊക്കെയുള്ള രീതിയാണ്. പക്ഷേ അവിടെ ഓരോരുത്തരും എന്നെ പേര് വിളിച്ച് BA അല്ലേ, വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് പടപടേന്നായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ ഫെബ്രുവരി പകുതി ആയപ്പോൾ എൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു. ഫെബ്രുവരി ഒരു 14 ആയപ്പോൾ എനിക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ ഏപ്രിൽ 24-ാം തീയതി ഞാൻ കാനഡയ്ക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അതുപോലെ രണ്ടാമത് ഞാൻ ഒരു 2 വീക്സ് ആയിട്ടുള്ളൂ. ഞാനും മമ്മിയും കൂടെ 3 മണിക്ക് ഞാനും മമ്മിയും കരുണക്കൊന്ത ചൊല്ലും. കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബ്രസ്റ്റിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് ചെറിയൊരു തടുപ്പ് പോലെ ഫീൽ ചെയ്ത്. അപ്പം ഞാൻ അപ്പം തന്നെ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് ഈ സൈഡിൽ എന്തോ ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട്, മമ്മി ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ മമ്മിയും പറഞ്ഞ് ചിലപ്പോൾ ഇത് നീരിളക്കത്തിൻ്റെ ആയിരിക്കും, അങ്ങനെ ഗ്ലാൻഡ് അങ്ങനെ വരും, ചിലപ്പോൾ അതായിരിക്കും എന്ന് പറഞ്ഞ് വിട്ടു. പക്ഷേ എനിക്ക് അപ്പോഴും പേടിയായിട്ട് ഞാൻ അപ്പം തന്നെ ആ വെഞ്ചരിച്ച തൈലം എടുത്ത് ഞാൻ ഇവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് ഇത് ഒന്നും ഉണ്ടാവരുത്, എനിക്ക് വയ്യ, ഇനി ഇത് എൻ്റെ ശരീരം കീറി മുറിക്കാനുള്ളൊരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. പക്ഷെ പിന്നീട് എനിക്ക് എൻ്റെ പേടി കൂടുന്നല്ലാണ്ട് എനിക്കത് അങ്ങോട്ട് മാറുന്നില്ല. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി. ഞാൻ ഡോക്ടറുടെ ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇത് ജസ്റ്റ് ഇങ്ങനെ, അപ്പം ആ അത്രയും ദിവസം വരെ ഞാനിത് എല്ലാ ദിവസവും പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാനിവിടെ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഇത് പോവണം, ഇതെങ്ങനെയെങ്കിലും പിന്നെ ഇനി ഞാൻ തൊടുമ്പോൾ ഇതിനകത്ത് ഇത് കാണരുതേ എന്നുള്ള രീതിയിൽ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞ് ആദ്യമൊന്നും മിണ്ടുന്നില്ല. കുറേ സമയം പുള്ളി ഇങ്ങനെ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷനിലിരിക്കുന്ന. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ട് എനിക്ക്. ഞാൻ ആദ്യം വിചാരിച്ചത് ക്യാൻസർ വല്ലതും ആണ്, ഇനി എൻ്റെ പോക്കിനി ഞാൻ എന്ത് ചെയ്യും, ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചതും ഇതിനു വേണ്ടി ഒരുങ്ങിയതുമൊക്കെ എന്തിനാ, അങ്ങനത്തെ കുറേ ചിന്തകളായി. അങ്ങനെ ഡോക്ടർ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ഈ ഒരു ഏജിലുള്ള മിക്ക പെൺകുട്ടികൾക്കും വരുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സർജറി ചെയ്യാം, ഇത് ഉടനെ ചെയ്യണമെന്നില്ല, കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 months നമുക്ക് റെസ്റ്റ് വേണം, എനിക്ക് നെക്സ്റ്റ് മന്ത് പോവുകയും ചെയ്യണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നിർബന്ധമില്ല, ഇത് പയ്യനെ മാറിക്കോളും, അതല്ല നിങ്ങൾക്ക് ഭയങ്കര പേടിയാണെങ്കിലും മാത്രം ഇത് സർജറി ചെയ്താൽ മതി, ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ടെൻഷനും എൻ്റെ മാറിക്കിട്ടി. അതുപോലെ തന്നെ വീട്ടിൽ സമാധാനവും ശാന്തിയും ഒക്കെ കിട്ടണമെന്നുള്ള രീതിയിലൊക്കെ ഞാൻ നിയോഗം എഴുതി പ്രാർത്ഥിച്ചായിരുന്നു. ഇവിടെ വന്ന് നിയോഗം എടുത്തതിൻ്റെ ഫലമായിട്ട് പിന്നെ എൻ്റെ വീട്ടിൽ സമാധാനവും ശാന്തിയും അതുപോലെ എനിക്ക് ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കാനായിട്ട് പറ്റി. ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് തുടങ്ങി. ബൈബിള് 20 minutes എങ്കിലും ഞാൻ വായിക്കും. അതുപോലെ പള്ളിയിൽ പോകാനായിട്ട് തുടങ്ങി. ഇപ്പം നോയമ്പ് കാലമായിരുന്നു. അങ്ങനെ പള്ളിയിൽ എല്ലാ ദിവസവും എനിക്ക് പോകാനായിട്ട് പറ്റി. ദൈവത്തോട് കൂടുതൽ അടുക്കാനായിട്ട് പറ്റി. കുമ്പസാരിക്കാൻ പറ്റി. നല്ലൊരു കുമ്പസാരം. ഞങ്ങളുടെ അച്ഛൻ, ഞാൻ പഴവങ്ങാടി മാസ്ലീവ ആണ് ഇടവക. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഒരു പുതിയൊരു അച്ഛൻ വന്നിട്ടുണ്ട്. ആ അച്ഛനിൽ ത്രൂ എനിക്ക് നല്ലൊരു കുമ്പസാരം കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ആ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ പാലിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ പടപടേന്നായിരുന്നു ഓരോ കാര്യങ്ങൾ മാതാവിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത്. അപ്പം എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആ ഉടമ്പടി കറക്റ്റായിട്ട് മാത്രം പാലിച്ചാൽ മതി. എന്താണോ ഇവിടുന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത് അത് മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. പിന്നെ ചിലർ പറയും, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഒന്നും ദൈവം എനിക്ക് ഒരു മറുപടി തരുന്നില്ല. അത് ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുക കൂടെ ദൈവവും മാതാവും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പയ്യാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവർക്കെല്ലാം അതിനനുസരിച്ചുള്ള അനുഗ്രഹവും കിട്ടുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവും ദൈവകുമാരനും തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് വ്യക്തിപരമായി ലഭിച്ചൊരു ദൈവിക അനുഭവത്തിനെ കുറിച്ചാണ് ഇപ്പം മകളെ സാക്ഷ്യം പറഞ്ഞത്. ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതൊരു പ്രാർത്ഥനയുടെ കുറവാണ് എന്ന് ചിന്തിക്കാനായിട്ട് ഉള്ളൊരു ബോധം അല്ലെങ്കിൽ ഒരു ബോധ്യം ഒരു പക്ഷേ മാതാപിതാക്കളുടെ ഒരു ജീവിതശൈലിയിൽ നിന്നാണ്. അപ്പം അത് ഇപ്പോൾ ഒരു 2-3 പ്രാവശ്യമൊക്കെ അത് തന്നെ ആവർത്തിച്ച് പറയാനുണ്ട്. നമുക്ക് ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പ്രാർത്ഥിക്കേണ്ട സമയമാണെന്ന് തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ഒരു വ്യക്തി മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കലിനെ കൂടുതൽ ആക്കം കൂട്ടി പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് ഇതുപോലെ ഈശോയുടെയും മാതാവിൻ്റെ ഒരു അനുഭവം പറയാനായിട്ട് ഈ ഒരു കാലഘട്ടത്തിലെ അൾത്താരയിൽ വന്ന് നിർത്തി പറയിപ്പിക്കുവാൻ തക്കവിധം ഉടമ്പടിയിൽ ഒരു ദൈവികമായ സാന്നിധ്യമുണ്ടെന്ന് അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. അപ്പം അത് ഈ നമ്മൾ 2-3 പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞപ്പോൾ തോന്നി ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധിയും അല്ലെങ്കിൽ ഒരു ചോദ്യവും അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുമ്പം അത് പ്രാർത്ഥിക്കാനുള്ള അവസരമാണെന്നുള്ളൊരു ബോധ്യം മകൾക്കൊരു പക്ഷേ മാതാപിതാക്കളിൽ ലഭിച്ചിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് പിന്നീട് ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നതും പിന്നീട് പറയുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പം അവസാനം പറഞ്ഞത് എല്ലാം പെട്ടെന്ന് നടന്നു എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വേഗത എന്ന് പറയുന്നത് നമ്മുടെ ഉടമ്പടിയിലൊരു വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് ഈ വേഗത. കാരണം ഉടമ്പടി വേഗതയുടെ ഒരു പ്രാർത്ഥന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ മൂന്നാമത്, നമ്മൾ ഈ സാക്ഷ്യങ്ങൾ നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കാണെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് ക്ലാരിറ്റി ഉണ്ടാവും. അവർ സാക്ഷ്യം പറയുമ്പോൾ തുടക്കത്തിൽ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴും ഈ ജയിക്കുന്ന പരീക്ഷയെക്കുറിച്ച് ഇവിടെ ഏത് കുട്ടികൾ സാക്ഷ്യം പറഞ്ഞാലും അവരെല്ലാം പറയണത് അവ ജയിച്ച പരീക്ഷയെക്കുറിച്ച് അവർ പറയണത് ഇതുവരെ എഴുതിയതിൽ ഏറ്റവും ടഫായിട്ടുള്ള പരീക്ഷയാണ് അവസാനം ജയിച്ച പരീക്ഷ. ഇപ്പം നിങ്ങൾ സ്ഥിരം പരീക്ഷയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. ഒരുപക്ഷെ ദൈവം ഇത് മനഃപൂർവ്വം അവരെ കൊണ്ട് അങ്ങനെ തന്നെ ചെയ്യിപ്പിക്കുന്നതാണെന്ന് തന്നെ തോന്നിപ്പോകും. കാരണം ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് പോലും ഒരു പക്ഷേ അവരിലേക്ക് വരരുത് എന്ന് അവരെ ബോധ്യപ്പെടുത്താനായിരിക്കും അവരൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് അത് ദൈവം നടത്തിയതാണെന്ന് ഒരുപക്ഷെ നമ്മൾ കേൾക്കുന്നവരല്ല അത് അനുഭവിച്ചിപ്പം ആ വീട്ടിലോ അപ്പച്ചനോ അമ്മയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞപ്പോൾ അത്രയും പ്രാർത്ഥനയോടും ഒരുക്കത്തോടും അത് കാത്തിരുന്നുള്ളതാണ്. ഇപ്പം മൂന്നാമത്തത്, നമ്മളെയൊക്കെ ഈ സാക്ഷ്യത്തിൽ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിൽ. അതായത് നമ്മളൊരിടത്ത് ചെല്ലുമ്പം അവർ നമ്മളെ കാത്തിരിക്കുന്നത് പോലെ എന്നിപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകളവിടെ പറയുന്നുണ്ട്, ഇവിടെ ചെന്ന് ഇതിൻ്റെ പ്രോസസ്സായിട്ട് വന്ന് ഇതും ആവർത്തിക്കുന്ന ഒരു കാര്യം. അതായത് നമുക്ക് മുൻപേ ആരോ അവിടെ ചെന്ന് എന്തൊക്കെ പറഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്തപ്പോൾ ഒരു VIP പോലെ എന്ന് പറയുമ്പം മുമ്പേ തന്നെ. അപ്പോൾ ഇത് നമ്മുടെ വിശ്വാസത്തോട് ചേർത്ത് വായിക്കുമ്പം നിനക്ക് മുൻപേ ഞാനൊരു ദൂതനെ അയക്കും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ ഒരു വചനത്തിൻ്റെ ഒരു വാഗ്ദാനത്തിൻ്റെ ഉണ്ട്, കർത്താവ് കൂടെ വരും. അപ്പോൾ ഈ ഒരു അനുഭവം, അപ്പോൾ എല്ലാ അനുഭവങ്ങളും നമ്മളിങ്ങനെ ചേർക്കണമെന്നില്ല. പക്ഷേ ഇടയ്ക്ക് അതും ഈ മകൾ അവസാനം അപ്പോൾ ഒരു ചെറുപ്പത്തിലുള്ളൊരു വ്യക്തിനെ കൊണ്ട് സ്വന്തം അനുഭവത്തിൽ നിന്ന് ഇങ്ങനൊരു സാക്ഷ്യം പറയിപ്പിക്കാനായിട്ട് പറ്റുന്നതാണ് ഉടമ്പടിയുടെ ഒരു വിജയം. അപ്പോൾ അവൾ മകൾ പറയുന്നുണ്ടല്ലോ, ചിലപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളും പ്രതികൂല അനുകൂലമായിട്ട് വരുമ്പോഴും ദൈവത്തിനൊരു സമയമുണ്ട്, ആ സമയത്തിൽ ദൈവം നടത്തിത്തരും. ഇത് ഒരു വായിച്ചറിവോ അല്ലെങ്കിൽ പള്ളിപ്രസംഗം കേട്ടുള്ള അറിവോ ബുക്ക് വായിച്ചുള്ള അറിവല്ല, വ്യക്തമായിട്ടൊരു അനുഭവത്തിൽ നിന്നൊരു വ്യക്തി പറയുന്നത് ഈ ഒരു അനുഭവമാണ് ഉടമ്പടി ലഭിക്കുന്നത്. അതെങ്ങനെ ലഭിക്കുന്നതെന്ന് അവസാനം പറയുന്നുണ്ട്. നിങ്ങൾ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ദൈവാനുഭവം ലഭിക്കും എന്നുള്ളത് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ആരാധനയിൽ. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ ബോധ്യത്തെ പ്രതിയും ഒപ്പം ലഭിച്ച മറ്റെല്ലാ കാര്യങ്ങളെ പ്രതിയും സൗഖ്യത്തെയും ഒപ്പം ലഭിച്ച വിദേശത്തേക്ക് പോകാനുള്ള തൻ്റെ ആഗ്രഹത്തെയെല്ലാം ദൈവം സാധൂകരിച്ചതിനെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.